അപ്പോൾ നമ്മുടെ സപ്പോട്ട ഈ ഒരു പരുവത്തിലൊക്കെ ആയിട്ടാണ് ഇപ്പൊ നിൽക്കുന്നത്. നല്ല രീതിയിൽ മൂത്ത് പഴുത്ത് ഇത് നമ്മുടെ നമ്മൾ വിൽക്കാനായിട്ട് പൊട്ടിക്കുന്ന സമയത്ത് ഇതിന്റെ വലിപ്പം നമുക്ക് കാണിച്ചു തരാം. നല്ല വലിപ്പം വെക്കുന്നതാണ് ഹൈബ്രിഡിന്റെ ആയതുകൊണ്ട്. ഇത് മൂത്തതിപ്പോ സപ്പോട്ട നിങ്ങൾക്ക് അങ്ങോട്ട് ഒന്ന് കൊണ്ടു കാണിച്ചേട്ടാ. ഈ സംഭവം ഇതിന്റെ ആ ഒരു മുനമ്പില്ലേ, ഈ ഒരു സംഭവം അടർന്നു പോണോട് കൂടിയിട്ടാണ് മൂപ്പ് കാണുന്നത്. നമ്മളിത് പൊട്ടിച്ച് കളഞ്ഞത് പോവേ, പൊട്ടിച്ച് കളഞ്ഞത് പോവും. അങ്ങനെയല്ല, ഇതാ ഇവിടെ മുകളിലൊരെണ്ണം നിൽക്കുന്നുണ്ട്. ചെറുതാണെങ്കിലും ആ ഒരു ഇത് പോയിട്ട് ഈ ഒരു കൊമ്പ് പോയിട്ട് ഇവിടെ ഒരു കുഴി മാതിരി ചെറുതായിട്ട് വരുമ്പോഴാണ് അത് നല്ല രീതിയിൽ അത് മൂത്തതായിട്ട് മനസ്സിലാക്കാൻ പറ്റുന്നത് കേട്ടോ. ഇതാ ഇവിടെ ഫുള്ള് കഴിഞ്ഞ വട്ടം കാണിച്ചിട്ടുണ്ടല്ലോ. കഴിഞ്ഞ വട്ടം നമ്മൾ മാവും തോട്ടത്തിൽ ഇറങ്ങിയപ്പോ അവിടെ ഉണ്ടോ മാവും തോട്ടം. മാവും തോട്ടത്തേക്ക് ഇറങ്ങിയപ്പോ നമ്മുടെ കുഞ്ഞിപ്പെണ്ണ് മൊത്തം തല്ലി കൊഴിച്ചായിരുന്നു. അതുപോലെ ദേ ഇവിടെ സപ്പോട്ടയുടെ മരത്തിന്റെ ഇവിടെ വന്നപ്പോ അതും തല്ലി പൊട്ടിക്കുക. മൂത്തിട്ടില്ല കുഞ്ഞാ, മൂത്തിട്ടില്ല, വാ വാ, മൂത്തിട്ടില്ല. നീ തൊട്ടോക്കി, മൂത്തൊന്നും തൊട്ടോക്കി, മൂത്തിട്ടില്ല, മൂത്തിട്ടില്ല. ഇത് കണ്ട, ഇത് കണ്ട, വാ പൊട്ടിച്ചരാ, പൊട്ടിച്ചരാട്ടാ. പൂമ്പ പൊട്ടിക്കാം അല്ലേ? പറഞ്ഞാരുടെ അടുത്ത് പൂമ്പ ഞങ്ങൾ പൊട്ടിച്ച് ഞമ്മന്ത് കാണിച്ചു തരാം. പൊട്ടിച്ചിട്ട് കഴിക്കുന്നു പറ. ഇതെന്ത് പഴാന്ന് പറഞ്ഞ പൊട്ടിച്ചരാം. എന്ത് പഴത്, എന്ത് ഫ്രൂട്ട്സ് അത്? ആ എന്ത് ഫ്രൂട്ട്സാന്ന് പറഞ്ഞാ പൊട്ടിച്ചരാം. ഡ്രാഗൺ ഫ്രൂട്ടാ ഇതാ കർത്താവ്, ഇത് ഡ്രാഗൺ ഫ്രൂട്ടാണെന്ന്. സപ്പോട്ടാ പറഞ്ഞ,
സപ്പോട്ട
സപ്പോട്ടാ,
സപ്പോട്ട മാങ്ങ
സപ്പോട്ട മാങ്ങിയോ
എനിക്ക്.
ഇങ്ങനെയുള്ള.